ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഒരു അടിപൊളി നാടൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നാരങ്ങ നീര് അല്ലാന്നുണ്ടെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങ നീര് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിനീഗർ ചേർത്ത് നോക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. എന്നിട്ട് നന്നായി ഒരു മീഡിയത്തിലെല്ലാം ചേർത്താൽ മതി. കാരണം നമ്മളത് വേറെ നമ്മളത് ആക്കുമ്പോൾ വീണ്ടും എരിവ് ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഓയിൽ നമുക്ക് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ഫ്രൈ ആവരുത്. അപ്പം ഞാനിതിൽ വിനീഗർ എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ആവശ്യമില്ല. ഒരു ഫ്രൈയോ അല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കറിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് സംഭവം കുറച്ചുണ്ടെങ്കിൽ നമുക്കൊരു ധാരാളം ചോറിന്. അപ്പം ഞാനത് ഓയിൽ ഇടാൻ പോവാണ്. അതിനുശേഷം ജസ്റ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്നാക്കി ചെറുതായിട്ടൊരു ഹാഫായിട്ട് ഫ്രൈ ആവാൻ പാടുള്ളൂ. ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതാക്കുമ്പോൾ റബ്ബർ പോലെയാവും ചെമ്മീൻ. അതുകൊണ്ടാണ് ആ സോഫ്റ്റ് ഉണ്ടാവില്ല ചെമ്മീൻ. അപ്പോൾ ഇത് നോക്കിക്കേ, ഒരു ബാച്ച് രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് ആക്കിയെടുത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കുറച്ച് ചെറിയുള്ളി ചതച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കൂടുതൽ സവാള എടുത്തിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകൊന്ന് നമ്മുടെ ചെമ്മീനെല്ലാം നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം ചെറിയുള്ളി ചതച്ചത്, വലിയ സവാള മുറിച്ചത്, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന്, അപ്പോൾ അതിൽ ഉപ്പ് ഞാൻ ആവശ്യത്തിന് ചേർത്തിട്ട് ചെമ്മീൻ വറക്കുമ്പോൾ ഇതിൽ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ നേരം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചി ചേർത്താൽ മതി, ഒരുപാട് ചേർക്കുക. നമ്മൾ ചിക്കനും ബീഫൊക്കെ വരട്ടുന്ന പോലെ ഇതിൽ ചേർക്കരുത്. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഒറ്റ തക്കാളി മതി. അത് നന്നായിട്ട് ചെറുതായി ഒന്ന് മുറിച്ച ശേഷം അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെളുത്തുള്ളി തക്കാളി ഉള്ളത് ഇടുന്നത് വീഡിയോയിൽ വന്നിട്ടില്ല. പിന്നെ അതിനുശേഷം ഞാൻ മുളക് പൊടി, എരിയ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. പച്ചച്ചുവ കംപ്ലീറ്റ് ആയിട്ട് പോകണം എന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി ഇത് രണ്ടെണ്ണം ചേർത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി വറുക്കണം, നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ചേർക്കണില്ല. അപ്പോൾ നന്നായിട്ട് ഈ തക്കാളിയും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് സെറ്റായി നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവട്ടെ. കുറച്ച് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കട്ടെ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഈ ചെമ്മീൻ അതിൽ തന്നെ ഞാൻ വറുത്ത് വെച്ചപ്പോൾ അതിൽ ഓയിലുണ്ട്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റാണ് സമയത്ത് തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലൊരു കാൽ ഗ്ലാസ് എടുത്ത് വയ്ക്കുക. അതായത് ഒരു ഒന്നാം പാലിനും രണ്ടാം പാലിനും മിഡിലുള്ള പാലെന്ന് പറയും, അങ്ങനെ ആ രീതിയിലൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ ഗരം മസാല ചേർക്കുക. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഗരം മസാലയും ചേർത്ത് ആ ഒന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു മസാല ഇതിലേക്ക് പിടിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും ഇത്തിരി തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന്, അപ്പോൾ ഞാനെടുത്ത് കുറച്ചും കൂടി ഒന്ന് വെക്കാൻ വേണ്ടി ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഇത്തിരി ഒരുപാട് ചെമ്മീനുള്ളത് കൊണ്ട് ഒന്ന് എല്ലാ ഭാഗത്തും ആ മസാല അതിലേക്ക് പിടിക്കണമെങ്കിൽ അതിൽ കുറച്ച് തേങ്ങാപ്പാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല, നോ പ്രോബ്ലം. അപ്പോൾ അല്ലെങ്കിൽ പശുവും പാൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. തേങ്ങാപ്പാലോ പശുവും പാലോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും മതി. വെള്ളം ചേർക്കുമ്പോൾ ചുടുവെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് നമുക്ക് ആക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് സെറ്റാക്കി നമുക്കെടുക്കാം. അപ്പോൾ നോക്കിക്കണ്ട, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യരുത്, അത്യാവശ്യം നല്ല എരിവുണ്ട് കറിക്ക്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം നോക്കിക്കേ, ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് കണ്ടോ. അതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. Thank you.